പിന്നെ ഞാൻ എന്റെ മോനെ വിട്ടില്ല, രണ്ടാളിപ്പോ പോണമെന്നില്ല. അപ്പോ എന്റെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ ഫാമിലിയിലുള്ളവരൊക്കെ പറയണ എന്റെ മേത്ത് എന്തോ ബാധ കയറിയിരിക്കാണ്, അവരെവിടെയാ പോയി നോക്കിക്ക, എന്നിട്ട് എന്റെ മേത്ത് എന്തോ ബാധ കയറിയിരിക്കാണ്, അത് ഒഴിപ്പിക്കാൻ നിക്കാണ് ഇപ്പൊ അവര്.
ഓഹോ, ബാധ. ആ ബാധ ഞാനാണെന്നാണോ നീ പറഞ്ഞു വരെ?
അവരൊന്നും ഇക്കട വീഡിയോസും അവര് കാണലൊന്നും ഉണ്ടാവില്ല തോന്നുന്നു, അത്രക്കൊന്നുമില്ല. അപ്പൊ എന്നിട്ട് ഒരു പള്ളിക്ക് പോണം, എന്നിട്ട് കൂട് അടച്ച് കെട്ടാൻ ഒരു പള്ളിക്ക് പോണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്കൊരു ഐഡിയ പറഞ്ഞിട്ടെ, നിങ്ങളൊന്ന് അഭിനയിക്കുക പോകുമ്പോ. അപ്പൊ അവര് ചോദിക്കും ഇറങ്ങടി ഇറങ്ങടി എന്ന് പറയും, ഇങ്ങനെ ചൂരലോണ്ടൊക്കെ അടിച്ചിട്ട്. അപ്പൊ രണ്ടടി കിട്ടും, ഒരടി കൊണ്ടോ രണ്ടാമത്തെ അടി കിട്ടുമ്പോ തന്നെ ആ ഇറങ്ങാം ഇറങ്ങാന്ന് പറയും. അപ്പൊ പേര് ചോദിക്കും, എന്താ നിന്റെ പേരെന്ന് ചോദിക്കും. അപ്പൊ പറയണം മാനവ് എന്ന് പറയണം. മാനവ്, മുഴുവൻ പേര് പറയടാ എന്ന് പറയും. മാനവോ, അപ്പൊ ആണാണല്ലേ, ആൺ പിശാചാണല്ലേ എന്ന് ചോദിക്കും. അപ്പൊ മുഴുവൻ പേര് പറയടാ എന്ന് പറയും. ആ മുഴുവൻ പേര് മാനവ് മനോഹർ ഒറ്റപ്പനയിൽ എന്ന് പറയണം. എങ്ങനെ ഉണ്ടാവും?
അടിപൊളിയായിട്ടുണ്ടാവും.